നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഹിഡൻ സ്ട്രെങ്ത്, അതായത് നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ശക്തി എന്താണെന്നും നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ ബലഹീനത എന്താണ് എന്നും നോക്കാം. ആദ്യത്തെ കാർഡ് the chariot എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് ടെൻ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡും. ഇവിടെ സ്ട്രെങ്തായി പറഞ്ഞിരിക്കുന്നത് നിങ്ങളിലുള്ള ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ചില അഭിലാഷ പൂർത്തീകരണം, അതിനു വേണ്ടി ആണ് നിങ്ങൾ മുന്നോട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ കാർഡ് പറയുന്നത് ഞാൻ ഡ്രൈവ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഞാൻ മുന്നോട്ട് പ്രയാണം ചെയ്യുകയാണ് എന്നതാണ് പറയുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും മുന്നോട്ട് പോയി ആ കാര്യം നിങ്ങളുടെ അഭിലാഷ പൂർത്തീകരണത്തിന് എത്തുവാൻ സാധിക്കും എന്നതാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ പുതിയൊരു യാത്രയ്ക്ക് ആരംഭിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ അഭിലാഷം അത് പൂർത്തീകരിക്കാൻ പുറപ്പെടുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും എന്നതാണ്. അതിനുള്ള ഇച്ഛാശക്തി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നതാണ് നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടുള്ളത്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് ചോദിച്ചപ്പോൾ ടെൻ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബമാണ് നിങ്ങളുടെ വീക്ക്നെസ്സായി വന്നിരിക്കുന്നത്. ഇവിടെ പല വ്യക്തികളും കുടുംബത്തിൽ നിന്ന് അനുഭവിക്കേണ്ട പലതും സ്നേഹമായിരിക്കാം, സമ്പത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, അതെല്ലാം നിങ്ങളുടെ മനസ്സിലൊരു വീക്ക്നെസ്സായി വരുന്നുണ്ട്. ചില വ്യക്തികൾ പുറം രാജ്യങ്ങളിലായിരിക്കാം, അതുകൊണ്ട് കുടുംബവുമായി കൂടിച്ചേർന്ന് ജീവിക്കാൻ പറ്റാത്ത ഒരു മാനസിക വിഷമങ്ങളുമായിരിക്കാം. ഇതെല്ലാമാണ് നിങ്ങളുടെ വീക്ക്നെസ്. നന്ദി, നമസ്കാരം.